Good morning. ഇവിടെ തിരുവനന്തപുരത്തൊക്കെ നല്ല തണുപ്പാണ് കേട്ടോ. ഏകദേശം ഒരാഴ്ചയായിക്കാണും വെയിൽ വരെ വന്നിട്ട്. നല്ല തണുപ്പായതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല, റോസിനൊക്കെ ഒരു പ്രത്യേക എനർജിയാണ്. എല്ലാ റോസും നല്ലപോലെ കിളിർക്കുന്നുണ്ട്, പൂക്കളൊക്കെ നല്ല ഉഷാറുമാണ്, പെസ്റ്റ് അറ്റാക്കും ഇല്ല. അവിടെ എങ്ങനെയാ? ഒരു മാസം മുമ്പ് വെറൈറ്റി കളേഴ്സിലുള്ള 3 മോർണിംഗ് ഗ്ലോറിയുടെ സീഡ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. കയ്യോടെ കിട്ടി അതിനെ പിന്നെ നമ്മൾ ജെർമിനേറ്റ് ചെയ്യല്ലേ ചെയ്യാം. അങ്ങനെ അത് പന പോലെ പന്തലിച്ചിട്ട് ഞാൻ ചാക്കിലാണ് കേട്ടോ നട്ടിരുന്നത്. അതിലെനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ട് തോന്നിയിട്ടുള്ളത് ഈ ഒരു ഷെയ്ഡാണ്. ഓരോ ഷെയ്ഡിനും അതിൻ്റെതായിട്ടുള്ള പേരുകളുണ്ട്. അതിനെ ഇനി തപ്പി പിടിച്ചിട്ട് പിന്നീട് പറഞ്ഞു. ഇതൊരു ബ്രൗൺ ചോക്ലേറ്റ് ഷെയ്ഡാണ് കേട്ടോ. ഇതിന്റെ പേര് വിട്ടുപോയെങ്കിലും അടുത്തതിന്റെ പേര് ഞാൻ ഒരിക്കലും മറക്കില്ല. സ്റ്റാർ പോലെയൊക്കെ ഇരിക്കുന്നത് കൊണ്ട് ഇതിന്റെ നൈറ്റ് സ്റ്റാർ എന്നും കണ്ടാണ് പറയുന്നത്. ഇതിന്റെ ഷെയ്ഡ് ഇങ്ങനെയല്ല കേട്ടോ വരുന്നത്, ആദ്യത്തെ ഫ്ലവർ ആയതുകൊണ്ടാവാം അങ്ങനെ വന്നത്. കൂട്ടത്തിൽ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ കമന്റ് ചെയ്യട്ടോ. ഈ ചാക്കിനെ എല്ലാം പിടിച്ച് ടെറസിൽ വെക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ഇതൊന്നും ടെറസിലല്ല നിൽക്കുന്നത്. ഒന്ന് മാത്രം ഞാൻ പോട്ടിലോട്ട് നട്ടിട്ടുണ്ടായിരുന്നു. ഇതേപോലെ ഒരു കുരിശും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. കൂട്ടത്തിൽ പുതിയൊരു അതിഥിയും കൂടെ ഉണ്ട്.